ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ സ്ഥാപനത്തിൽ നിന്നൊരു കുട്ടിയാണ്. നമ്മളിപ്പം വീട്ടിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവർ പറയുന്നതിൽ പിന്നെ സത്യാവസ്ഥയാണെന്ന് പറയും. ഇതിപ്പോൾ സ്ഥാപനത്തിൽ നിൽക്കുന്നതാണ്.
സമീപകാലത്തെ ഏറ്റവും വൈറലായിട്ടുള്ള രണ്ട് ദമ്പതിമാരായിരുന്നു അനാമികയും വിഷ്ണുവും. കാരുണ്യഭവനിലെ നടത്തിപ്പുകാരിയായ ഗിരിജ തന്റെ ഏക മകനെ കൊണ്ട് അവിടുത്തെ അന്തേവാസിയായ അനാമികയെ വിവാഹം കഴിപ്പിക്കുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. പിന്നീട് അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ചെയ്തു. അനാമികയ്ക്ക് വിഷ്ണുവിനും ഈ അടുത്താണ് ഒരു കുഞ്ഞ് പിറന്നത്. അവിടെ മുതൽക്കാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഒമ്പതാം മാസം തികയുന്നതിന് മുമ്പ് തന്നെ അനാമിക പ്രസവിക്കുകയായിരുന്നു. ഇതാണ് മൊത്തത്തിൽ ചർച്ചയായത്. അനാമികയ്ക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായതിനു ശേഷമാണ് വിഷ്ണുവുമായുള്ള കല്യാണം നടക്കുന്നത്. എന്നാൽ അനാമിക ഗർഭിണിയാവുന്നത് പതിനെട്ട് വയസ്സ് പൂർത്തിയാവുന്നതിന് മുമ്പാണ്. പ്രശ്നം രൂക്ഷമായപ്പോൾ ഗിരിജയും മകൻ വിഷ്ണുവും ഒളിവിൽ പോയിരിക്കുകയാണ്. മുൻകൂർ ജാമ്യം ഇവർ വാങ്ങിയിട്ടുണ്ട്. ഓരോ ദിവസവും ഗിരിജയെപ്പറ്റി ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നിട്ടിരിക്കുന്നത്. കുഞ്ഞായതിനു ശേഷം ഇവർ സന്തോഷകരമായ ജീവിതമാണ് നയിച്ചു പോന്നിരുന്നത്. അതിനിടയിൽ ഈ വിവാദമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കേണ്ട കുടുംബമായിരുന്നു എന്നാണ് ചിലരുടെ അഭിപ്രായം. ഈ പ്രശ്നത്തിലൂടെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് അനാമിക തന്നെയായിരിക്കും. കൈക്കുഞ്ഞുമായി അനാമികയ്ക്ക് പോകാൻ ഇപ്പോൾ ഒരിടമില്ല. യൂട്യൂബ് ചാനലിലൂടെ ഇവർ പുറത്തുവിട്ട വീഡിയോ കാരണമാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗിരിജയ്ക്കും വിഷ്ണുവിനും അനാമികയോട് വൈരാഗ്യമാണ് ഉണ്ടാവാൻ കാരണം. ഇനി അനാമികയുടെ ജീവിതം എങ്ങനെയാവുമെന്ന് കണ്ടു തന്നെ അറിയണം.